ഇതാ നാളെ ഉദ്ഘാടനം, മറ്റന്നാൾ ഉദ്ഘാടനം എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലക്സ് വെച്ചു എന്നതിനപ്പുറത്തേക്ക് യാതൊരുവിധ പ്രവൃത്തിയും ഈ ഇവിടെ പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയില്ല എന്നത് അത്യന്തം ആക്ഷേപകരമായ ഒരു കാര്യമായി ഞങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന് ഒരു കോടി മുപ്പത് ലക്ഷം പോയിട്ട് ഒരു പത്ത് ലക്ഷത്തിന്റെയെങ്കിലും മിനിമം വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു ബാധ്യതയില്ലേ? വലിയ നഗ്നമായ കൊള്ളയാണ്.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഷംസുദ്ദീൻ എം എൽ എ ജനങ്ങളെ മോഹിപ്പിച്ച് വഞ്ചിക്കുകയായിരുന്നുവെന്ന് പൊറ്റശ്ശേരി മണികണ്ഠൻ. ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും കണ്ണംകുണ്ട് പാലം ഇതാ ഇപ്പൊ ശരിയാക്കാമെന്ന് പറയുകയല്ലാതെ ഒന്നും ചെയ്തില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയിൽ അലനല്ലൂരിൽ മനോഹരമായ ഫുട്ബോൾ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞെങ്കിലും പത്ത് ലക്ഷം രൂപയുടെ വർക്കുകൾ പോലും നടന്നിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടാണ് എം എൽ എ സ്വീകരിച്ചതെന്നും പൊറ്റശ്ശേരി മണികണ്ഠൻ. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് വകമാറ്റിയാണ് തോരാപുരത്ത് പാലം നിർമ്മിച്ചതെന്നും മണികണ്ഠൻ പറഞ്ഞു.
അലനല്ലൂർ പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തു കൂടെ ഒഴുകുന്ന വെള്ളിയാർ പുഴയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് ഈ കണ്ണംകുണ്ട് കോസ്വേ. നമുക്ക് ബാക്കിൽ കാണുന്നതാണ് കണ്ണംകുണ്ട് കോസ്വേ. നിരവധി മഴക്കാലമായാൽ ഭൂരിപക്ഷ സമയങ്ങളിലും ഈ കോസ്വേക്ക് മുകളിലൂടെ വെള്ളം ഒഴുകുക എന്നത് പതിവ് കാഴ്ചയാണ്. ഇതിന് പരിഹാരം കണ്ടെത്തുന്നതിനും സോ അതോടൊപ്പം തന്നെ അലനല്ലൂർ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട അലനല്ലൂർ എടത്തനാട്ടുകര മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനും വേണ്ടി വളരെ വർഷങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്ത ഒരു പാലമാണ് ഇവിടെ കണ്ണംകുണ്ട് പാലം. Shri Shamsuddin, advocate Shamsuddin Mannarkkad M L A ആയി രണ്ട് വർഷം രണ്ട് മാസം കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് വർഷമായി. അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് പ്രഖ്യാപിച്ച പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടെ പാലം നിർമ്മിക്കുമെന്നുള്ളത്. അതിനുശേഷം അദ്ദേഹം പതിനഞ്ച് വർഷം എം എൽ എ ആയി പൂർത്തീകരിക്കാവുന്ന സമയമെത്തിയിട്ട് പോലും ഇവിടെ പാലം നിർമ്മിക്കുക എന്ന അദ്ദേഹത്തിന്റെ വാഗ്ദാനം, പാലം നിർമ്മിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ വാഗ്ദാനം നാളിതുവരെ നിറവേറ്റപ്പെട്ടിട്ടില്ല. ഈ കഴിഞ്ഞ കാലവർഷക്കെടുതിയിൽ കാലവർഷത്തിൽ പോലും ഒരു യുവാവ് ഇതിനകത്ത് പെട്ട് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നിരവധി പേർ രക്തസാക്ഷികളായിട്ടുള്ള ഒരു പ്രദേശമാണ് കണ്ണംകുണ്ട്. ഈ കണ്ണംകുണ്ടിലൊരു പാലം നിർമ്മിച്ചിരുന്നുവെങ്കിൽ നിരവധി ആളുകളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു. എം എൽ എ ഈ കാലഘട്ടങ്ങളിലൊക്കെ വാഗ്ദാനം നൽകി എന്നതിനപ്പുറം ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ട ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് വസ്തുതാപരമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇവിടെ ആറോ ഏഴോ തവണ ഇതാ നാളെ ഉദ്ഘാടനം, മറ്റന്നാൾ ഉദ്ഘാടനം എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലക്സ് വെച്ചു എന്നതിനപ്പുറത്തേക്ക് യാതൊരുവിധ പ്രവൃത്തിയും ഈ ഇവിടെ പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയില്ല എന്നത് അത്യന്തം ആക്ഷേപകരമായ ഒരു കാര്യമായി ഞങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഈ അലനല്ലൂർ എടത്തനാട്ടുകര മേഖലയിൽ ഏതാണ്ട് ഒരു കോടി ഒന്ന് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അവിടെ സ്കൂളിന്റെ ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തി നടത്തി അത്യന്താധുനിക സംവിധാനത്തോടു കൂടി ഒരു സ്റ്റേഡിയം കൊണ്ടുവരുമെന്ന് പറയുകയും അതിനുവേണ്ടി ബജറ്റിൽ നിന്നും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രവൃത്തി ടെൻഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ ഒന്ന് പോയി പരിശോധിക്കേണ്ടതാണ്. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഒരു കോടി മുപ്പത് ലക്ഷം പോയിട്ട് ഒരു പത്ത് ലക്ഷത്തിന്റെയെങ്കിലും മിനിമം വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു ബാധ്യതയില്ലേ? വലിയ നഗ്നമായ കൊള്ളയാണ് അവിടെ. ഒരു വലിയ കൊള്ള നടന്നിട്ടുണ്ട്. ആ കൊള്ളക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജിലൻസ് എൻക്വയറിക്ക് വേണ്ടി പരാതി നൽകുകയും വിജിലൻസ് അത് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടക്കുകയുമാണ്. ഞാനിവിടെ സൂചിപ്പിച്ചത് പകൽ കൊള്ളയാണ് നടക്കുന്നത്. പകൽ കൊള്ള, സർക്കാരിന്റെ പണം ദുരുപയോഗം ചെയ്യാൻ വേണ്ടി പകൽ കൊള്ള നടത്തിയിരിക്കുന്നു. കെൽ എന്ന സ്ഥാപനത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തിക തട്ടിപ്പാണ് അവിടെ നടന്നിട്ടുള്ളത്. വളരെ ഗൗരവമേറിയ വിഷയമാണ്. നമ്മുടെ നാടിന്റെ, സർക്കാരിന്റെ, പൊതുജനങ്ങളുടെ ഫണ്ട് ഇങ്ങനെ കൊള്ളയടിക്കുക എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഞങ്ങൾ ഈ മണ്ണാർക്കാട് മണ്ഡലത്തിലെ നിരവധി പ്രദേശങ്ങളിൽ ഇതുപോലുള്ള നിരവധിയായ അഴിമതിയുടെ കുംഭകോണം പലയിടത്തും നടന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ പ്രളയമുണ്ടായി. ആ പ്രളയമുണ്ടായ സമയത്ത് ഇവിടെ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ, ജി സുധാകരൻ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഫണ്ട് അനുവദിച്ചു. ആ പാലം ഇവിടെ ഈ നിർമ്മിക്കാതെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ തോരാപുരം എന്ന സ്ഥലത്താണ് അദ്ദേഹം പാലം നിർമ്മിച്ചത്. അവിടെ പാലം നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടോ എന്നത് സംബന്ധിച്ച് നിങ്ങളെല്ലാവരും അവിടെ ഒന്ന് പോയി പരിശോധിക്കണമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ പാലത്തിലൂടെ യാത്ര ചെയ്യണം, എവിടേക്കെങ്കിലും പോണ്ടേ. ഒരു അപ്രോച്ച് റോഡോ അനുബന്ധ സൗകര്യങ്ങളും ഇല്ലാതെ ഭൂമാഫിയകളുടെ സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി ഇവിടേക്കും അനുവദിച്ച പാലം അവിടെ കൊണ്ടുപോയി നിർമ്മിച്ച് അതിന്റെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്ന ഗൗരവമേറിയ ഒരു ആരോപണമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുകൊണ്ട് അലനല്ലൂരിലെ ജനങ്ങൾക്ക്, എടത്തനാട്ടുകരയിലെ ജനങ്ങൾക്ക് അവരുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ, അവരുടെ ദുരന്തങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി ഗവൺമെന്റ് നൽകിയ ഫണ്ട് ദുരുപയോഗം നടത്തി എന്ന വളരെ ഗുരുതരമായ ഒരാക്ഷേപം കൂടെ ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എടത്തനാട്ടുകരയിലെ ജനങ്ങൾ ഷംസുദ്ദീൻ നടത്തിയ വഞ്ചന തിരിച്ചറിയണമെന്നും സി പി I നേതാവ് വ്യക്തമാക്കി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലക്ഷറി റൂംസുമായി കാഞ്ഞിരപ്പുഴ ഇൻ കാഞ്ഞിരപ്പുഴ വാക്കോടൻ മലയുടെ വ്യൂ പോയിന്റിൽ പ്രവർത്തനം ആരംഭിച്ചു. വർമ്മംകോട് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായാണ് കാഞ്ഞിരപ്പുഴ ഇൻ ആരംഭിച്ചിട്ടുള്ളത്. ആഡംബര എ സി റൂമുകൾക്ക് വെറും രണ്ടായിരം രൂപ മാത്രം. A C, non A C suite റൂമുകളും ലഭ്യമാണ്. കൂടാതെ ബിസിനസ് പർപ്പസിനുള്ള commercial area, A to Z റെസ്റ്റോറന്റിനുള്ള ഏരിയയും ഒരുക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ഡൈനിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ, എൻഗേജ്മെന്റ് തുടങ്ങിയ ആഘോഷങ്ങൾ മനോഹരമാക്കുവാൻ നല്ല വൈബോട് കൂടിയ പാർട്ടി ഹാൾ. കൂടാതെ ടൂറിസ്റ്റ് സ്പോട്ടായ അട്ടപ്പാടി, സൈലന്റ് വാലി, ശിരുവാണി ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള ടൂർ പാക്കേജുകളും കാഞ്ഞിരപ്പുഴ ഇന്നിൽ ലഭ്യമാണ്. ഇടവേളകൾ സുന്ദരമാക്കാം നല്ല വൈബോടുകൂടി. വിളിക്കൂ ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് ആറ് അഞ്ച് ഒൻപത് ഒൻപത് ഒൻപത്, ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് ഏഴ് അഞ്ച് ഒൻപത് ഒൻപത് ഒൻപത്.